നമസ്കാരം. വിദേശത്ത് മരണപ്പെടുന്ന പ്രവാസികളുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുക എന്നത് ഏറെ നൂലാമാലകൾ പിടിച്ച ഒന്നാണ്. മനസ്സ് തകർന്നിരിക്കുന്ന ആ സാഹചര്യത്തിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പലപ്പോഴും ഏജന്റുമാരുടെ കെണിയിൽ പോയി വീഴുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. ഇതിന് തടയിടാനുള്ള നീക്കങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇന്ത്യൻ കോൺസുലേറ്റ്. രക്തബന്ധമുള്ളയാൾക്കോ അധികാരമുള്ള വ്യക്തിക്കോ മാത്രമേ ആവശ്യമായ രേഖകൾ റദ്ദാക്കാനും പേപ്പറുകളിൽ ഒപ്പിടാനും കഴിയൂ എന്നാണ് ഇനിയുള്ള നിബന്ധന. സ്വദേശത്തേക്ക് കൊണ്ടുപോകുന്നതിന് ഇന്ത്യൻ കോൺസുലേറ്റിൽ നിന്ന് ഫണ്ട് അനുവദിക്കുന്നതിന് പഞ്ചായത്ത് ഓഫീസുകൾ ഉൾപ്പെടെ ഇന്ത്യയിലെ 5 വ്യത്യസ്ത അധികാരികളിൽ നിന്ന് ഒപ്പ് ആവശ്യമാണ് എന്നതാണ് മറ്റൊരു നിയമം. ചില സംഭവങ്ങൾക്ക് ശേഷമാണ് ഈ തീരുമാനങ്ങൾ എടുത്തതെന്ന് അധികൃതർ അറിയിച്ചു. പ്രവാസികളുടെ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനായി ഏജന്റുമാർ കുടുംബങ്ങളെ ചൂഷണം ചെയ്ത ഒട്ടേറെ കേസുകൾ കോൺസുലേറ്റിൽ എത്തിയിട്ടുണ്ട്. കോൺസുലേറ്റ് അംഗീകൃത നിരക്കുകൾക്ക് പകരം അമിത തുക ഈടാക്കുന്ന വഞ്ചനാപരമായ ഏജന്റുമാരെക്കുറിച്ച് അറിഞ്ഞിരിക്കണമെന്ന് പ്രവാസികളോട് അധികൃതർ അഭ്യർത്ഥിച്ചു. ദുഃഖിതരായ കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും പ്രവേശനവും സൗകര്യവും നൽകുന്നതിന് കോൺസുലേറ്റ് പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധമാണെന്നും പ്രസ്താവന കൂട്ടിച്ചേർത്തു. എല്ലാ എമിറേറ്റുകളിലുടനീളമുള്ള സാമൂഹ്യ അസോസിയേഷനുകളുടെ ഒരു പാനൽ കോൺസുലേറ്റിനുണ്ട്. അവർ ഫീസ് വാങ്ങിക്കാതെ കുടുംബങ്ങൾക്ക് ഈ സേവനങ്ങൾ നൽകുന്നു. ഉടനടി മാർഗനിർദ്ദേശത്തിനും സൗകര്യത്തിനും കുടുംബങ്ങൾക്ക് കോൺസുലേറ്റുമായി ബന്ധപ്പെടാം.